ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ healthy ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഇതിനാവശ്യമായ ചേരുവകൾ എന്തെല്ലാം നോക്കാം. ഞാനൊരു മുക്കാൽ കപ്പ് നവരയരി എടുത്തിട്ടുണ്ട്. നവരയരി കയ്യിലുണ്ടെങ്കിൽ അത് എടുക്കാം, ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ മട്ടരിയോ നമ്മൾ സാധാരണ ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന അരിയൊക്കെ എടുത്താൽ മതി. ഇത് നന്നായിട്ട് കഴുകിയെടുക്കണേ. നമുക്കിതെല്ലാം വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കഴുകിയെടുത്ത് ഊറ്റി വെച്ചാൽ മതിയാകും. ഒരു മുക്കാൽ കപ്പ് റാഗി എടുക്കുന്നുണ്ട്. ഇനി എടുക്കുന്നത് അത്ര തന്നെ അവലാണ്. എൻ്റെ കയ്യിൽ വൈറ്റ് അവിലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ വെള്ള എടുത്തത്. ബ്രൗൺ കളർ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അവിൽ കഴുകിയെടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ തന്നെ ഉപയോഗിക്കാം. ബാക്കിയെല്ലാം ഓരോന്ന് വറുത്തെടുക്കുന്ന സമയം കൊണ്ട് തൊട്ടടുത്തത് കഴുകിയെടുത്താൽ മതിയാവും. മുക്കാൽ കപ്പ് തന്നെ എള്ളെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് ഒരു അര കപ്പ് കാഷ്യൂവും അര കപ്പ് ബദാമും കൂടിയാണ്. നിങ്ങളെ കയ്യിൽ എന്തൊക്കെ നട്ട്സ് ഉണ്ടോ അതെല്ലാം എടുക്കാവുന്നതാണ്. ഇനി കാഷ്യൂനട്ടും ബദാമും ഒന്നും ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ നിലക്കടലയില്ലേ, അത് വേണമെങ്കിലും എടുക്കാം. അതായാലും നല്ല ഹെൽത്തിയാണ്. ഞാനിപ്പോൾ ഇത് രണ്ടും മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്കിനി ഇത് ഓരോന്നായിട്ട് കഴുകി വറുത്തെടുക്കാം. ഞാൻ ഇതുപോലത്തെ ഒരു പത്തിരി ചട്ടിയിലാണ് വറുത്തെടുക്കുന്നത്. ഇതുപോലത്തെ മൺചട്ടിയിൽ വറുത്തെടുത്താൽ പെട്ടെന്ന് തന്നെ റെഡിയായി വറുത്ത് കിട്ടിക്കോളും. ആദ്യം തന്നെ ഞാൻ നവരയരി കഴുകി വെള്ളം വാർത്താണ് ഇട്ടിട്ടുള്ളത്. ഇത് ഉണക്കാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ചൂടായി വരുമ്പോൾ ഇതിൽ വെള്ളമൊക്കെ തന്നാലെ വറ്റി വന്നോളും. വെള്ളം ജസ്റ്റ് ഒന്ന് അരിപ്പയിലോട്ടിട്ടൊന്ന് വാർത്തെടുത്താൽ തന്നെ മതിയാകും. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുവോളം വറുത്തെടുക്കാം. നവരയരി നമ്മുടെ കഴിക്കുന്ന അരികളിൽ വെച്ചിട്ട് ഏറ്റവും healthy ആയിട്ടുള്ള ഒന്നാണ്. മുഴുവനായിട്ട് തവിടുള്ള അരിയാണിത്. സന്ധിവാതം കുറയ്ക്കാനും ജോയിൻറ്റ് പെയിൻ കുറയ്ക്കാനൊക്കെ വളരെ നല്ലതാണ്. കൂടാതെ കുട്ടികൾക്കൊക്കെ വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ടും നവരയരി കൊടുക്കാറുണ്ട്. കണ്ടില്ലേ, കുറച്ചൊന്ന് ചൂടാക്കി എടുത്തപ്പോൾ തന്നെ ഇതിൽ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പരന്ന പാത്രത്തിലോട്ട് മാറ്റി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ അരി വറുക്കുന്നതിനിടയിൽ ഞാൻ അപ്പുറത്ത് റാഗിയും ഇതുപോലെ തന്നെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. കുറേ സമയം മുന്നേ തന്നെ കഴുകി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കുതിർന്ന് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വീണ്ടും വറുത്തെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുന്ന സമയം കൊണ്ട് തൊട്ടടുത്തത് കഴുകി ഊറ്റി വെച്ചാൽ മതി. അപ്പോൾ അത് വറുന്ന് വരുന്ന സമയം കൊണ്ട് തന്നെ മറ്റതിലെ വെള്ളമെല്ലാം വറ്റി വന്നോളും. ഓരോ ധാന്യങ്ങളും വറുത്ത് കഴിയുമ്പോൾ ഒരു തുണി ഉപയോഗിച്ച് ചട്ടിയൊന്ന് തുടച്ചെടുക്കാൻ മറക്കരുത്. എന്തെന്നാൽ ഇതിൽ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലിട്ടാൽ നന്നായിട്ട് കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ നേരത്തെ കഴുകി വെച്ച റാഗി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും നേരത്തെ പോലെ തന്നെ ഒന്ന് ചൂടാക്കി റോസ്റ്റ് ചെയ്തെടുക്കാം.
റാഗി കൊളസ്ട്രോൾ, ഷുഗർ ഇവ നോർമലാവാനും അമിതവണ്ണം കുറയാനും എല്ലാം നല്ലതാണ്. കൂടാതെ രക്തവർദ്ധനവിനും ശരീര സൗന്ദര്യത്തിനും എല്ലാം നല്ലതാണ് റാഗി. ചിലർക്ക് റാഗിയുടെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല, ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണല്ലോ റാഗിക്ക്. പക്ഷേ ഇതിൽ പൊടിച്ചിട്ട് കഴിഞ്ഞാൽ ഇതൊന്നും പ്രത്യേകിച്ച് ഇതിൻ്റെ ടേസ്റ്റൊന്നും എടുത്തറിയില്ല, എന്നാൽ അതിൻ്റെ health ബെനിഫിറ്റ്സ് എല്ലാം കിട്ടിക്കോളും. റാഗിയും പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒന്ന് റോസ്റ്റായിട്ട് കിട്ടിക്കോളും. ശേഷം നമുക്ക് വീണ്ടും ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ചൂടാറാനായിട്ട് വെക്കാം. ഇനി ചേർക്കുന്നത് എള്ളാണ്. എള്ള് കഴുകിയെടുക്കുമ്പോൾ അതിൽ പൂഴിയും കരടൊക്കെ ഉണ്ടോ എന്ന് നോക്കണം, കൂടുതലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് കഴുകിയെടുത്ത് വേണം ചേർക്കാൻ. എള്ള് ഗർഭിണികൾക്കും പ്രമേഹ രോഗികൾക്കൊക്കെ വളരെ നല്ലതാണ്. കുട്ടികളിലെ ഓർമ്മശക്തി നിലനിർത്താനും സന്ധിവേദന, വരണ്ട ചർമ്മം ഇവ മാറ്റാനൊക്കെ വളരെ നല്ലതാണ് എള്ള്. എള്ളും കൂടി ഇങ്ങനെ ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അവലൊന്ന് ചൂടാക്കിയെടുക്കാം. അവൽ നന്നായിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പൊടിഞ്ഞ് കിട്ടുന്നതിനായിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ തന്നെ മതിയാകും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രൗൺ കളർ അവൽ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതിലാകുമ്പോൾ കൂടുതൽ തവിടൊക്കെ അടങ്ങിയിട്ടുണ്ടാവും, അതാണ് കൂടുതൽ healthy. ഈ അവലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ നട്ട്സും ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവേ. ഇതും ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ തന്നെ മതിയാകും. ഞാൻ ബദാമും കാഷ്യൂവും ഒരുമിച്ച് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതും കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ നമ്മുടെ വറുത്തെടുക്കൽ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ ഓരോന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ചൂടാക്കിയത് ആദ്യം എന്ന രീതിയിൽ പൊടിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ ആദ്യം വറുത്തെടുത്ത് നവരി അരി നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതാദ്യം പൊടിച്ചെടുക്കാം. കണ്ടില്ലേ, നമ്മുടെ നവരി അരി നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ ഒട്ടും നനവില്ലാതെ ശ്രദ്ധിക്കണേ. നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതേ ജാറിൽ തന്നെ റാഗിയും കൂടി പൊടിച്ചെടുക്കാം. ഇനി ബാക്കിയുള്ള അവല്, എള്ള്, നട്ട്സ് എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നട്ട്സ് നന്നായിട്ട് പൊടിയണം നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷായി കിട്ടിയാലും മതി. ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കുന്നത് നല്ല ടേസ്റ്റാണ്. എള്ള് അവസാനം പൊടിച്ചെടുത്താൽ മതിയാവും. എള്ള് ചിലപ്പോൾ പൊടിക്കുമ്പോൾ അതിൽ നിന്ന് എണ്ണ റിലീസാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ എണ്ണ മിക്സിയുടെ ജാറ് കിടന്നാൽ ബാക്കിയുള്ളതെല്ലാം പൊടിഞ്ഞ് കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എള്ള് ലാസ്റ്റ് പൊടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. എല്ലാം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇത് ചൂടാറിയ ശേഷം ഒരു എയർ ടൈറ്റ് ജാറിലിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ഒരുപാട് നാളിത് കേടാവാതിരുന്നോളും. നമുക്കിത് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാം. ചായക്ക് നല്ലൊരു കടിയായിട്ടും അല്ലെങ്കിൽ നല്ലൊരു ബ്രഞ്ചായിട്ടൊക്കെ ഇത് കഴിക്കാം. ഇത് കഴിക്കേണ്ട രീതി എങ്ങനെയെന്ന് പറഞ്ഞുതരാം. നമ്മളിതിലോട്ട് മധുരമൊന്നും ചേർത്തിട്ടില്ല. ശർക്കരയൊക്കെ ചേർത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് കേടായി പോയാലോ വെച്ചിട്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, പക്ഷെ പഞ്ചസാര അത്ര healthy അല്ലല്ലോ. പഞ്ചസാര പൊടിച്ച് വേണമെങ്കിൽ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ആവശ്യാനുസരണം ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്ത് അതിലോട്ട് ആവശ്യത്തിന് ശർക്കര ചീവിയതും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമായ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി തേങ്ങ ചിരകിയതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇതുപോലെ ശർക്കര ഇതിലോട്ട് ഇട്ട് കൊടുക്കാതെ ജസ്റ്റ് മിക്സിയുടെ ജാറിലോട്ട് ശർക്കരയും ഈ പൊടിയും കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത ശേഷം തേങ്ങ ചേർത്താൽ കൂടുതൽ ടേസ്റ്റാണ്. നന്നായിട്ടപ്പം മിക്സായിട്ട് കിട്ടിക്കോളും. ഇനി നിങ്ങൾക്ക് ശർക്കരയ്ക്ക് പകരം ഡ്രൈ ഫ്രൂട്ട്സ് അതല്ലെങ്കിൽ ഡേറ്റ് സിറപ്പൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അതൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. സോഷ്യൽ മീഡിയകളിലൊക്കെ ഇതിൻ്റെ പേര് karkidakam podi എന്ന പേരിലൊക്കെ കാണാറുണ്ട്. കർക്കിടകത്തിൽ മാത്രമല്ല എല്ലാ കാലത്തും കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.